അഴിമതി ആരോപണങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ ഇടയിൽ. അവിടെ തന്നെയാണല്ലോ അഴിമതി ആരോപണങ്ങൾ ഉള്ളത്. നിയമസഭയിൽ അത്തരം ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അവിടെ തല്ലും വിളിയും ബഹളവും ഒക്കെ ഉണ്ടാകാറുണ്ട്. നമുക്കറിയാമല്ലോ നമ്മളെ മാണി സാറിൻ്റെ കാലത്ത് നിയമസഭയിൽ കാട്ടിക്കൂട്ടിയത് എന്താന്നുള്ളത്, ഇടതുപക്ഷം കാട്ടിക്കൂട്ടിയത്. അതവിടെ നിൽക്കട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വലിയ കോഴയുടെ ഒരു പരിപാടി, ഒരു ആരോപണം നമ്മൾ പി വി അൻവർ കൊണ്ടുവന്നു. പി വി അൻവർ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവരും ചില കാര്യങ്ങൾ, അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരും. അത് അത്യാവശ്യം കൊള്ളാവുന്ന രീതിയിലായിരിക്കും. പക്ഷേ ഇത്തവണ പി വി അൻവർ കൊണ്ടുവന്ന അഴിമതി ആരോപണം അത് വേണമെങ്കിൽ റെക്കോർഡ് ബുക്കിൽ എടുത്തു വെക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നിയമസഭാ രേഖകളിൽ ഒരു റെഫറൻസ് ആയിട്ട് ഈ സുപ്രീം കോടതിൻ്റെയും ഹൈക്കോടതിൻ്റെയും ഒക്കെ ഉത്തരവുകളുണ്ടല്ലോ, ആ ഉത്തരവുകൾ പിന്നെ പല കേസുകൾക്കും റെഫറൻസ് ആയിട്ട് മാറാറുണ്ട് എന്നതുപോലെ ഈ പി വി അൻവർ കൊണ്ടുവന്നിട്ടുള്ള ഈ അഴിമതി ആരോപണം ഒരു റെഫറൻസ് ആക്കാമെന്ന് കരുതിയിട്ട് ഇത് ആരെ പേർക്കാണോ അത് ഉന്നയിച്ചത് അവരത് രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ട, അത് രേഖയിൽ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് മനസ്സിലായില്ല. ഇവിടെ കെ-റെയിൽ വരുന്നുണ്ട്. കെ-റെയിൽ എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരിന്റെ ഒരു സ്വപ്നമാണ്. അങ്ങനെ കെ-റെയിലിന് കല്ലിട്ടു. ഉടനെ ബാംഗ്ലൂരിലും അതുപോലെ ഡൽഹിയിലും ബോംബെയിലും ഒക്കെ ഉള്ള I T കമ്പനിക്കാർ ഇളകി. ബാംഗ്ലൂരിലും മൈസൂരിലും കോയമ്പത്തൂരിലും ഒക്കെ ഉള്ള എല്ലാവരും ഈ കെ-റെയിലിൽ കൂടെ പാഞ്ഞു വന്ന് തൃശ്ശൂരിലും കൊച്ചിയിലുമുള്ള I T ഹബ്ബുകളിൽ കയറും, അല്ലെങ്കിൽ പുതിയ ഹബ്ബുകളിലൂടെ ഉണ്ടായി വരും. അങ്ങനെ വരുമ്പോൾ വടക്കേ ഇന്ത്യയിലുള്ള നോർത്തിലുള്ള സകല സ്ഥാപനങ്ങളും പൂട്ടേണ്ടി വരും. I T കമ്പനിക്കാരൊക്കെ പൂട്ടിപ്പോകേണ്ടി വരും. അപ്പോൾ അവർക്ക് ബേജാറായി, മുട്ടുപറയൽ തുടങ്ങി, തലവേദനയും പനിയും തുടങ്ങി, ചിലർക്ക് വയറ്റിന് ബുക്ക് പിടിച്ചു, ഇതൊക്കെ പിടിച്ചു, ആകെ പ്രശ്നമായി. പിന്നെ എന്താ ഒരു പരിഹാരം? അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തി. കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കേരളത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് യു ഡി എഫ് ആണ്. അപ്പോൾ യു ഡി എഫിന്റെ നേതാക്കളെ പിടിക്കുക. അന്നത്തെ A I C C general secretary K C വേണുഗോപാലിനെ സമീപിച്ചു. കെ സി വേണുഗോപാൽ നേരെ വി ഡി സതീശനെ മുട്ടിച്ചു കൊടുത്തു. കാര്യം ഈ വേണുഗോപാലിന് ഇതിലത്ര എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ ഈ കോഴ വാങ്ങിയ എക്സ്പീരിയൻസ് ഉള്ള, അതുപോലെ തട്ടിപ്പുകളൊക്കെ നടത്തിയ എക്സ്പീരിയൻസ് ഉള്ള വി ഡി സതീശനെ ഏൽപ്പിച്ചു. എന്തിനാണ് ഇത്തരത്തിൽ സ്വാധീനിക്കുന്നത് മനസ്സിലായില്ലേ? അടുത്ത തവണ, അതായത് ഇപ്പോൾ പിണറായി സർക്കാരാണുള്ളത്, അടുത്ത തവണ ഇവിടെ യു ഡി എഫ് സർക്കാരാണ് വരിക. അങ്ങനെയാണ് കേരളത്തിലെ സിസ്റ്റം. അങ്ങനെ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ കുറെ കല്ലുകൾ നാട്ടിയിട്ടുണ്ട്, കെ-റെയിലിന്റെ മഞ്ഞക്കല്ലുകൾ, കുറ്റികൾ. ആ കുറ്റികളെല്ലാം വലിച്ചു പിഴുത് കളഞ്ഞ് കെ-റെയിൽ എന്ന പിണറായി വിജയന്റെ സ്വപ്നം എന്നേക്കുമായി അടയ്ക്കണം. ഇതാണ് ഉദ്ദേശം. ഇല്ല എന്നുണ്ടെങ്കിൽ വടക്കേ ഇന്ത്യയിലെ I T കമ്പനികളെല്ലാം പൂട്ടും. പൂട്ടേണ്ടി വരുന്നതുകൊണ്ട് വി ഡി സതീശന് കൊടുത്ത ഓഫർ, യു ഡി എഫ് മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ വി ഡി സതീശനായിരിക്കും മുഖ്യമന്ത്രി, പിന്നെ ഒരു നൂറ്റി അൻപത് കോടി രൂപയും. അങ്ങനെ ഈ നൂറ്റി അൻപത് കോടി രൂപ അഡ്വാൻസ് എമൗണ്ട് ആയിട്ട് വന്നു. ആ അഡ്വാൻസ് എമൗണ്ട് അവിടെ നിന്ന് രണ്ട് മീൻ ലോറിയിൽ കയറ്റിയിട്ട് മീനിന് പകരമായി രണ്ട് കണ്ടെയ്നറുകളിൽ ഐസൊക്കെ വെച്ച് ശരിയായി നേരെ വന്നത് തൃശ്ശൂർ ചേറ്റുവ കടപ്പുറത്ത്. തൃശ്ശൂർ ചേറ്റുവ കടപ്പുറത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പിന്നെ പണം കടത്താൻ ആംബുലൻസ് ആണ് സേഫ്, അതറിയാലോ. അങ്ങനെ ആംബുലൻസിൽ വി ഡി സതീശന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. V D satheesan ഒരു മൂന്നാല് ദിവസത്തിരുന്ന് എണ്ണി, കാര്യം നൂറ്റി അൻപത് കോടി ഉണ്ടാവണമെന്ന് ഉറപ്പാണല്ലോ. അങ്ങനെ അത് ഫുൾ എണ്ണി, ഒരു നൂറ് രൂപേൻ്റെ കുറവുണ്ടായിരുന്നു. അത് I T കമ്പനിക്കാർ ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. അതുമൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ ഈ പൈസ എന്ത് ചെയ്യും? പിന്നെ അടുത്തത് നേരെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഇതാണ് പി വി അൻവറിന്റെ ആരോപണം. ഈ ദേശാഭിമാനിയാണ് അവർ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൺ വേ ട്രാഫിക് അവർക്ക് അറിയുള്ളൂ. ഇടയ്ക്ക് മനോരമ കൂടി വായിച്ചു കഴിഞ്ഞാൽ അവർ റൂട്ട് മാപ്പ് വരച്ചു കൊടുക്കും. ഇവിടെ ഇങ്ങോട്ട് വന്ന റൂട്ട് മാപ്പുണ്ട്. ഇവിടെ ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ ഡൽഹിയിൽ നിന്നൊക്കെ ബാംഗ്ലൂർ വഴി ഈ തൃശ്ശൂർ ചേറ്റുവ കടപ്പുറം വരെ എത്തിയതിനും അവിടെ നിന്ന് വി ഡി സതീശന്റെ വീട്ടിലേക്ക് എത്തിയതിനും ഒക്കെ രേഖയുണ്ട്. പക്ഷെ തിരിച്ച് ഈ പണം എങ്ങനെയാണ് ബാംഗ്ലൂരിൽ എത്തിയതെന്നുള്ളത് പി വി അൻവറിന് അറിയില്ല. പണ്ട് ഈ മാൻഡ്രേക്കിന്റെ മാന്ത്രികനായ മാൻഡ്രേക്കിന്റെ കഥ പറഞ്ഞതുപോലെ അതിലൊരു കണ്ണാടിയുണ്ട്. ആ കണ്ണാടിന്റെ ഉള്ളിലൂടെ കടന്ന് അപ്പുറം കടക്കുകയാണെങ്കിൽ മറ്റൊരു ലോകമാണ്. ഇവിടുത്തെ കള്ളന്മാർ അവിടെ പോലീസുകാർ, അവിടുത്തെ പോലീസുകാർ കള്ളന്മാരാ. അതായത് യൂണിഫോം ഇട്ടുകൊണ്ട് വന്നിട്ടാണ് മോഷ്ടിക്കുന്നത് അവിടെ. അങ്ങനെയാണ് കഥ. അതായത് ഒരു കഥയാക്കി അവതരിപ്പിക്കാൻ അന്ന് മനോരമയ്ക്ക് കഴിഞ്ഞു. പക്ഷെ ഇവിടെ ആ കഥ അവതരിപ്പിച്ചപ്പോൾ ദേശാഭിമാനിയായിരുന്നു മാതൃക എന്നതുകൊണ്ട് അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ടായി. അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടായി. കാര്യം ഇങ്ങോട്ട് വന്ന റൂട്ടൊക്കെ തിരിച്ചു പോകണതിനും വേണമല്ലോ ഒരു രേഖ. ഏതായാലും തിരിച്ച് അങ്ങോട്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പണ്ട് ഷാജൻ സ്കറിയക്കെതിരെ പ്രയോഗിച്ചിട്ടുള്ള, അദ്ദേഹത്തിനെതിരെ മഹത്തായ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി പി വി അൻവറിന് സ്വന്തമായിട്ടുണ്ട്. ആ അന്വേഷണ ഏജൻസി ഈ വി ഡി സതീശന്റെ വീട്ടിൽ നിന്ന് ഈ നൂറ്റി അൻപത് കോടി എങ്ങനെ ബാംഗ്ലൂരിലേക്ക് നിക്ഷേപമായി പോയി എന്നത് ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിയമസഭയിൽ അത് പറയാത്തത് അന്വേഷണം പൂർത്തിയാക്കാത്തത് കൊണ്ടാണ്. ആ അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്കത് പി വി അൻവർ നിയമസഭയിൽ അറിയിക്കും. ഏതായാലും ഈ ആരോപണം കേട്ടിട്ട് വി ഡി സതീശന് ചിരിക്കണോ കരയണോ എന്നുള്ളൊരവസ്ഥയായിരുന്നു. കാര്യം ഇത്രയധികം റെഫറൻസ് ആയിട്ട് കിട്ടുന്ന ഒരു ടോപ്പിക്ക് നിയമസഭയിലെ രേഖകൾ വെക്കാൻ ആദ്യമായിട്ടാണ്. ഈ സുപ്രീം കോടതിയുടെയും മറ്റ് ബോംബെ ഹൈക്കോടതിയുടെയൊക്കെ ചില വിധികൾ പിൽക്കാലത്ത് മറ്റ് പല കേസുകൾക്കും റെഫറൻസ് ആയിട്ട് വരാറുണ്ട് എന്നതുപോലെ ഇനി നാളെ അഴിമതി കഥകൾ പറയുന്ന സമയത്ത് ഈ ഒരു കേസ് റെഫറൻസ് ആകും എന്ന് വി ഡി സതീശന് തുടക്കത്തിലെ തന്നെ മനസ്സിലായി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ കേസ് ഒരു കാരണവശാലും തള്ളിക്കളയരുത്, ഇത് സഭാരേഖയിൽ വേണം. നാളെ വരുന്ന എം എൽ എമാർക്ക്, പുതിയ ജനപ്രതിനിധികൾക്ക് അഴിമതി കഥകൾ പഠിക്കാൻ റെഫറൻസ് ആയിട്ട് അത് നിയമസഭാ രേഖകളിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഫ്രീ ആയിട്ട് pinarayi vijayan ഒരു ഉപദേശം കൊടുത്തു. അല്ല പ്രിയപ്പെട്ട സഖാവെ, നിങ്ങളുടെ എം എൽ എമാർ ഈ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണം കൊണ്ട് വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്നെടുത്ത് വായിച്ചെങ്കിലും നോക്കണ്ടേ നിങ്ങൾ? ഒന്നുമല്ലെങ്കിലും നിങ്ങളൊരു മലയാളിയല്ലേ, നിങ്ങൾക്ക് മലയാളം അറിയാലോ, ഇംഗ്ലീഷല്ലേ അറിയാതെ ഉള്ളൂ, ഇംഗ്ലീഷല്ലേ അറിയാതുള്ളൂ. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ടിക്കാർക്കും മറ്റുള്ളവർക്കും ഇംഗ്ലീഷ് കുറച്ച് കുറവാണെന്ന് പറയുന്നത് കേട്ടു, പക്ഷേ മലയാളം അറിയാമല്ലോ. അപ്പോൾ മലയാളം അറിയാവുന്ന നിലയ്ക്ക് ഒരു തവണ ഒന്ന് വായിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ ഈ മാനക്കേടും നാണക്കേടും ഉണ്ടാവുമോ? ഇത്തരത്തിലുള്ള ഒരു ആരോപണം കൊണ്ടുവരുമ്പോൾ കുറച്ചെങ്കിലുമൊക്കെ വെളിവ് വേണ്ടേ?
നിങ്ങളൊരു എം എൽ എ അല്ലേ? ഷാജൻ സ്കറിയയും അതുപോലെ മറ്റുള്ളവരെയും ഒക്കെ പൂട്ടാനായിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവും കെൽപ്പുമുള്ള ഒരു എം എൽ എ ഇത്തരത്തിലുള്ളൊരു ചീള് കാര്യത്തിന് ഇത് കൊണ്ടുവരുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് തെറ്റിതിരുത്തി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു. സാധാരണ പ്രതിപക്ഷത്തിന് തങ്ങളുടെ സമരമുറകൾ ഈ ഭരണപക്ഷത്തിന്റെ മേൽ ഏൽക്കുന്നില്ല എന്നുള്ളൊരു സന്ദേഹമാണുള്ളത്. എന്നാൽ ഇവിടെ ഈ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടിക്ക് എന്ത് പറ്റി എന്നുള്ള ഒരു ആവലാതിയിലാണ് ഇപ്പോൾ പ്രതിപക്ഷം.